അമ്മ അമ്പലത്തിൽ പോണി. ഇതെന്താ?
ഹലോ, ഞാനിന്ന് രാവിലെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാന്ന് കേട്ടോ. പിന്നെ എനിക്ക് മടിയായി. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അമ്മ പറയുന്നത് ഞായറാഴ്ചയല്ലേ, അപ്പോൾ പിന്നെ അമ്പലത്തിൽ പൈങ്കൂറ്റിയുണ്ട്. എന്നിട്ട് ഞാൻ വിചാരിച്ചു അമ്പലത്തിൽ പോകാമെന്ന്. അങ്ങനെ ഓനെയും കൂട്ടിച്ച് കുളിച്ചിട്ട് അമ്പലത്തിലേക്ക് വന്നതാണ്. ഇവിടെ എൻ്റെ വീട്ടിൻ്റെ ഇപ്പുറത്ത് തന്നെ കേട്ടാ. തറ നമ്മളെ തറവാടൊന്നുമല്ല, പക്ഷേ നമ്മളിങ്ങനെ നോക്കി നടത്തുന്ന അമ്പലം, മുത്തപ്പൻ്റെ അമ്പലം. അപ്പോൾ ആടെ നമ്മുടെ ഒരു ചേച്ചിയുടെ കുഞ്ഞിനെ കിട്ടി കളിക്കാൻ. അച്ഛൻ പിന്നെ നേരത്തെ അമ്പലത്തിൽ വരും ഞായറാഴ്ച, എവിടേക്ക് പോകാനില്ലെങ്കിൽ.
കുടിച്ചിട്ടേ എന്താ അമ്മ തന്നിട്ടേ?
അമ്മ തന്നില്ല.
അതെന്താ അമ്മ തരായിനി?
അമ്മ തന്നിട്ടത്
ഉം. ഞാൻ പറയാട്ടാ. ആ, നിനക്കൊന്നും തരലില്ലേ?
എനിക്കൊന്നും തരുന്നില്ല.
ഒന്നും തരുന്നില്ലേ? ഓ പാവം എന്റെ കുഞ്ഞി. ഞാൻ പറയാട്ടാ അമ്മേനോട്. ആ, നീ ഇപ്പൊ സ്കൂൾ വാങ്ങ ബാലവാടി പോലുണ്ടാ? ഏ, എന്നിട്ടോ ഫ്രണ്ട്സ് ഉണ്ടാ? ഏ, ഫ്രണ്ട്സ് ഉണ്ടാ ബാലവാടിയിൽ? ഉണ്ടാ? എത്ര ആള്?
എത്ര?
ഉം. ഓ, രണ്ടാളുണ്ടാ?
രണ്ടാളുണ്ട്.
ചില ദിവസങ്ങളിൽ നല്ല അമ്പലത്തിൽ നല്ല ആളുണ്ടാവും. പിന്നെ വലിയ പൈങ്കുറ്റി, നട തുറന്ന പൈങ്കുറ്റിയെല്ലാം ഉണ്ടാവും. അപ്പോൾ ആളുണ്ടാവലുണ്ട്. ഇന്നിപ്പം രണ്ട് പിള്ളേരേ ഉള്ളൂ. പണ്ടെല്ലാം വെച്ചാൽ, പണ്ടെന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞതിന് മുന്നേ എപ്പോൾ ഞായറാഴ്ച ആവാൻ കാത്തുനിൽക്കും. ഇപ്പോൾ നമ്മ ഞാനും കസിൻസും ഉണ്ട് കേട്ടോ. നമ്മ എപ്പോഴും ഞായറാഴ്ച ആകുമ്പോൾ അമ്പലത്തിലേക്ക് വരും. നമ്മ ഇങ്ങനെ സഹായിക്കാൻ സഹായിക്കാന്ന് വെച്ചാൽ പൈങ്കുറ്റി ഇത് കെട്ടും. അപ്പം അമ്മ തന്നെ ഞായറാഴ്ച മെയിൻ ആരുമില്ലെങ്കിൽ നമ്മ എന്തായിട്ടും ഉണ്ടാവും. ഞാനും രേവതിയാണ് അധികം ഉണ്ടാവല്. തെയ്യം എന്നെല്ലാം പറയുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരൽ മുത്തപ്പനാണ് കേട്ടോ. ശരിക്കും മുത്തപ്പൻ മാത്രമേ എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവുള്ളൂ. എനിക്കങ്ങനെ കൂടുതൽ തെയ്യത്തിനെയൊന്നും അറിയില്ല. ഇപ്പം ഹസ്ബൻഡ് വീട്ടിൽ പോയിട്ടാകുമ്പോഴാണ് പിന്നെ അടുത്ത അമ്മേടെ തറവാട്ടിൽ അങ്ങനെ തെയ്യത്തിന് പോയി പോയിട്ട് കുറേ തെയ്യത്തിൻ്റെ പേര് പഠിച്ചു. പിന്നെ കുറേ തെയ്യത്തിനെ പറ്റി അറിഞ്ഞു. അങ്ങനെ അങ്ങനെയാണ് തെയ്യത്തിനെല്ലാം കുറിച്ച് കൂടുതൽ അറിയുന്നത്. ഇപ്പം എനിക്ക് തെയ്യം എന്നെല്ലാം പറയുമ്പോൾ എനിക്ക് മുത്തപ്പനെ ശരിക്കും മനസ്സിൽ ഇപ്പോൾ അതെ മുത്തപ്പൻ എന്നുള്ളൊരു പേര് മാത്രമേ എനിക്ക് എപ്പോഴും മനസ്സിലുള്ളൂ. അച്ഛനും അമ്മേനെയും നമ്മൾ ഓർക്കില്ല, അതേപോലെ മുത്തപ്പനെ ഓർക്കും. അങ്ങനെയാണ് കേട്ടോ. ഞാനിപ്പോൾ അതെന്തെന്നൊക്കെ അറിയില്ല, നമ്മൾ ചിലപ്പോൾ ഇവിടെ തന്നെ ജനിച്ച് വളർന്ന് ഇവിടെ തന്നെ ആയതുകൊണ്ടായിരിക്കും. പണ്ട് ഇവിടെ പിന്നെ മുന്നേ പണ്ട് കാലത്ത് കേട്ടോ അന്തിത്ര മുത്തപ്പൻ, മുത്തപ്പനല്ല അന്തിത്ര വെള്ളാട്ടം, വെള്ളാട്ടമാണ് ഉണ്ടായത്. അപ്പോൾ അത് ഈ മുത്തപ്പൻ്റെ രൂപമായിട്ട് കുറേ വ്യത്യാസമുണ്ട്. നമ്മൾ ഉടുക്കുന്ന ഇതാണെങ്കിലും ചോപ്പാണെങ്കിലും പിന്നെ എല്ലാം വ്യത്യാസമുണ്ട് കേട്ടോ. അങ്ങനെയല്ല, വേറെ തന്നെ ഒരു വെള്ളാട്ടം വേറെ തന്നെ ഒരു ഇതാണ് ഉണ്ടായത്. ഇപ്പോൾ പിന്നെയാണ് പിന്നെ വിഗ്രഹം മാറ്റി നാവായിച്ച് മുത്തപ്പനും തിരുവപ്പനുമായി. അങ്ങനെ ഇപ്പം മുത്തപ്പനും തിരുവപ്പനും കെട്ടിയാടലുണ്ട്. കുറച്ച് ദിവസം കുറച്ച് കുറച്ച് ദിവസത്തിലധികമായി ഫോൺ കംപ്ലൈൻ്റായി. പിന്നെ എസ് ട്വൻറ്റി ത്രീ ആണ് ഫോൺ, എൻ്റെ ഫോണ്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻ കൊണ്ട് ഈ സാംസങ്ങിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കും. അത് അങ്ങനെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതാണ് ഈ ഫോണിൻ്റെ ഒരു പ്രശ്നം. പിന്നെ നമ്മൾ അത് ആക്കിക്കൊണ്ട് നിൽക്കേണ്ടി വരും. പിന്നെ ഞാൻ അല്ല ഈ റെഡ് പിന്നെ ഗ്രീൻ ലൈനെല്ലാം പറയുന്നത് അന്നേ ഞാൻ വീഡിയോ കണ്ടതാണ്. അപ്പം ഞാൻ വിചാരിച്ചു എനക്കൊന്നും വരില്ലായിരിക്കും, കാരണം ആ സമയത്തൊന്നും ഒന്നും ഉണ്ടായി, നല്ല സ്മൂത്തായിട്ട് ഫോൺ റൺ ചെയ്യുന്നുണ്ടായിന്. പിന്നെ ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം ഒരു ലൈൻ വന്നു, പിന്നെ വർക്കാണ്, ഫോൺ വർക്കാണ്. പിന്നെ രണ്ട് മൂന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ഡോട്ട് വന്നു, ചെറിയൊരു ഡോട്ട്, ബ്ലാക്ക് ഡോ ഡോട്ട്. അപ്പം ആടെ സ്ക്രീനില്ല, ബ്ലാക്ക് ബ്ലാക്കായിട്ട് കിടക്കുന്നത്. കുറച്ചും കൂടി കഴിയുമ്പോൾ ഒരു വലിയൊരു ബ്ലാക്ക് വന്നു. പിന്നെ അങ്ങ് ഡിസ്പ്ലേ മൊത്തത്തിൽ പോയി. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കുറേ കാലം കുറേ ഒരാഴ്ചയോളം ഫോണ് കോഴിക്കോട് സർവീസ് സെൻറ്ററിലായിരുന്നു. സർവീസ് ശരിയാക്കാൻ കൊണ്ടുപോയി. ശരിയാക്കിയിട്ട് ഇപ്പോൾ കഴിഞ്ഞിട്ടപ്പോൾ ആ സാ പിന്നെ ഈ ഇവർ ഒരു സാധനം ഒട്ടിച്ചായിരുന്നു, ഈ പേപ്പർ, നമ്മൾ ഫസ്റ്റ് ഫോൺ കയ്യിൽ കിട്ടുന്ന ആ ഒരു പേപ്പർ, അതേ പേപ്പർ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ക്യാമറയ്ക്ക് വീണുകൊണ്ടിരിക്കുന്നത്. ഞാൻ വിചാരിച്ചു പിന്നെ പൊടി, പിന്നെ സ്ക്രീൻ ഗാർഡ് ഇട്ടിട്ടില്ല, അതുകൊണ്ട് പൊടി തട്ടൂലല്ലോ വിചാരിച്ചിട്ട് പിന്നെ അതങ്ങനെ വെച്ചതാണ്. ഭയങ്കര ഇറിറ്റേഷൻ ആവുന്നുണ്ട്. ഇപ്പം ഞാൻ പറിച്ച് ചാടും. കള്ള് കുടിക്കാനാണ് മെയിനായിട്ട് പണ്ടെല്ലാം ഇങ്ങനെ അമ്പലത്തിൽ നോക്കി നോക്കി നിൽക്കും. കാരണം അമ്മേ ഇല്ലു. ചില ദിവസം ആരും ഇല്ലാത്തപ്പം നമുക്ക് തന്നെ ബാക്കി ചിലപ്പോൾ കുറച്ചധികമെല്ലാം കിട്ടും. അപ്പോൾ പിന്നെ പിള്ളേരെടുക്കുന്ന മുക്കാൻ നോക്കി നടക്കുന്നില്ല. പിള്ളേർ ടേസ്റ്റ് കുടിച്ചിട്ട് ആരുടെ ചെക്കനെ ചോദിച്ചു കൊണ്ട് നിൽക്കുന്നു. ഒരിക്കൽ കുടിച്ചിട്ട് പറഞ്ഞു പറഞ്ഞു വേണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നെ മോനെ എന്നാൽ ഞാൻ കുടിക്കാമെന്ന്. എനിക്കിപ്പോൾ തരുന്നേ ഇല്ല. കഴിക്കുന്ന തന്നാലും കുടിക്കുമെന്ന് പറയും. എനിക്കെന്തോ ഇഷ്ടമാണ് കേട്ടോ കള്ള്. പിന്നെ മധുരക്കള്ളുണ്ടാവും. മധുരക്കള്ള് മധുരക്കള്ളിനേക്കാളും ഇഷ്ടം എനിക്ക് ഇങ്ങനത്തെ പുളിക്കള്ളാണ്, ഇങ്ങനെ പുളിക്കുന്ന കള്ളാണ്. മധുരക്കള്ള് ഇങ്ങനെ അധികം കുടിക്കാൻ കഴിയൂല. ഇതാകുമ്പോൾ ഇങ്ങനെ പോവും. അങ്ങനെ പ്രസാദം വാങ്ങിയിട്ടാ. ഇങ്ങനെ എല്ലാപ്പോ എല്ലായ്പ്പോഴും ഇങ്ങനെ മീനിൻ്റെ കഷ്ണം നല്ല കഷ്ണം കിട്ടണമെന്നൊന്നുമില്ല. നമ്മുടെ മീനിൻ്റെ പൂളെന്നാണ് പറയൽ. പിന്നെ ഇപ്പം ഇന്നിപ്പം നല്ല കഷ്ണം കിട്ടും, ആരും ഇല്ലാത്തതുകൊണ്ട് വേറെ ആരും ഇല്ലല്ലോ, അതുകൊണ്ട് ഇപ്പം നല്ല കഷ്ണം കിട്ടണം. അല്ലെങ്കിൽ കരിഞ്ഞതോ ഇങ്ങനെ വടി പിന്നെ നല്ലോണം ഇങ്ങനെ ഉറപ്പില്ല സാധനമായിരിക്കും കിട്ടൽ, ചുടുന്നതായതുകൊണ്ട് അങ്ങനെയാണ് കിട്ടൽ. പിന്നെ നല്ല പിള്ളേർക്ക് വേണ്ട പറഞ്ഞുകൊണ്ട് ഇപ്പോൾ എനക്ക് കോളടിച്ചത് തന്നെ ഇന്ന്. അല്ല ഞാനൊന്ന് ഉപ്പ് ലേശം കുറവുണ്ടായിന് ഈ മീൻ. വേറെ വേറെ പ്രശ്നം, നല്ല വെള്ളപ്പൂള്, ചില നല്ല ടേസ്റ്റ് ഉണ്ടാവും ചില മീനെല്ലാം. പിന്നെ ഇപ്പോൾ ഈ ഇവിടെ നമ്മളെ അമ്പലത്തിൽ ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങേണ്ട ഒരു ഇത് വന്നിട്ടില്ല. എങ്ങനെയെങ്കിലായിട്ട് ഞായറാഴ്ച ആകുമ്പോഴത്തേക്കും പിന്നെ ഓരോ ഞായറാഴ്ച ആകുമ്പോഴത്തേക്കും ഇവിടെ മീനെത്തും കേട്ടോ. എങ്ങനെയെങ്കിലായിട്ട് ഈ തോണി പോകുന്നവർ അങ്ങനെ അവർ അവരാണ് ശരിക്കും ഇവിടെ മീനെല്ലാം കൊണ്ട് കൊടുക്കൽ.
അതുകൊണ്ട് അപ്പോൾ അവർ അവരൊരു വിശ്വാസമാണ്. അവർക്കിവിടെ കൊടുക്കുമ്പോൾ എന്തോ എന്താ പറയണ്ടേ, എന്തോ മുത്തപ്പൻ അനുഗ്രഹിക്കുന്നതെന്നെല്ലാം പറയില്ലേ നമ്മ, അതുപോലെ ഒരു ഫീൽ അവർക്കുണ്ട്. അതുകൊണ്ട് അവർ കൂടുതൽ വിശ്വസിക്കുന്നത്. അങ്ങനെ ഞാൻ തൊഴുതിട്ട് പ്രസാദവും വാങ്ങിയിട്ട് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ടാ. അങ്ങനെ വീട്ടിലെത്തിയിട്ടാകുമ്പം അമ്മ പറഞ്ഞ് സാമ്പാർ വെക്കണമെന്ന്. അപ്പോൾ ഓൾറെഡി അച്ഛൻ എന്തോ ആക്കുന്നുണ്ട് അവിടെ, മീൻ പൊരിക്കുന്നെല്ലാം ചെയ്യുന്നുണ്ട്. അച്ഛനിങ്ങനെ കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നുവെച്ചാൽ പണ്ട് ഗൾഫിലായിരുന്നപ്പം ഒറ്റക്കാനിങ്ങനെ ഫുഡെല്ലാം ഉണ്ടാക്കി ഉണ്ടാക്കി അങ്ങനെ ശീലിച്ചു പഠിച്ചു. പിന്നെ വീട്ടിലെത്തിയിട്ടാകുമ്പം അച്ഛൻ തന്നെ ആക്കാൻ തുടങ്ങി എന്നാണ് അമ്മ പറഞ്ഞത്. അതുമല്ല പിന്നെ അമ്മക്ക് സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ട് ആ സമയം അങ്ങനെ ചോറും കറിയും വെക്കാനും സമയം കിട്ടില്ല. അപ്പോൾ പിന്നെ അച്ഛൻ അച്ഛൻ തന്നെ അധികം വെക്കും. അപ്പോൾ പിന്നെ അമ്മക്കത്ര പണിയില്ല, ഈല് കുറവാണ്. എന്നാലും അമ്മയാക്കുന്നതിനേക്കാളും കുറച്ച് ടേസ്റ്റ് കൂടുതൽ അച്ഛനാക്കുന്നതിന്. അച്ഛൻ ഓരോരോ കറിയെല്ലാം ഡിഫറെൻറ്റ് ടൈപ്പ് കറി അച്ഛനുണ്ടാക്കും. ഒരേ ഇപ്പം ഞാൻ നമ്മെല്ലാം ആക്കുമ്പോൾ ചിലപ്പോൾ ഒരേപോലത്തെ കറിയായിരിക്കും. പക്ഷേ അച്ഛൻ ഒരു സാധനം തന്നെ പല രീതിയിലിങ്ങനെ വെറൈറ്റി വെറൈറ്റി ആക്കി ഇങ്ങനെ ട്രൈ ആയിക്കൊണ്ടിരിക്കും. അച്ഛനാക്കുന്നതിന് വേറൊരു കൈപ്പുണ്യമുണ്ട്. അതുമല്ല ഈ നമ്മയൊക്കെ നമ്മയും ഇപ്പം ഞാനും അമ്മയെല്ലാം ആക്കുന്നുണ്ടെങ്കിൽ പിന്നെ അച്ഛനങ്ങനെ വലിയ ഇങ്ങനെ നോക്കും, മഷിയിട്ട് നോക്കുന്നെല്ലാം പറയില്ലേ, അങ്ങനെ നോക്കും അച്ഛനിങ്ങനെ നോക്കും. അപ്പോൾ അത്ര വലിയ പിടിക്കൂല. അച്ഛനാക്കി തന്നെ അച്ഛനെ ശീലിച്ചു. പിന്നെ അമ്മയാക്കുമ്പോൾ അതിങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറയുന്നതുകൊണ്ട് അമ്മ പറയുന്നത് ഇങ്ങനെ ആക്കുന്ന. ഇപ്പം ഞാൻ എന്നിട്ട് അച്ഛനോട് ഓരോന്ന് ചോദിച്ചിട്ടാണ് ആക്കുന്നത്. കാരണം അച്ഛന് അച്ഛൻ്റേതായ ഒരു രീതിയുണ്ട്. അപ്പം അതിൽ തന്നെ ആക്കിയിട്ടെങ്കിൽ അച്ഛൻ പറയും നീ എന്തിനാ അങ്ങനെ ആക്കിയത്, നീ ഇങ്ങനെയല്ല ആക്കേണ്ടതെന്നെല്ലാം പറയും. പിന്നെ അതുകൊണ്ടാണ് ഞാനിങ്ങനെ മെല്ലെ മെല്ലെ പരുങ്ങി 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 അതാ ഇതോ എന്നെല്ലാം ചോദിച്ചുകൊണ്ടാണ് ആക്കുന്നത്. അവസാനം എന്നോട് പറഞ്ഞു നീ പോയോ ഇരിക്കാൻ, ഞാൻ തന്നെ ആക്കിക്കോളാം. ചോറും കറിയെല്ലാം ആയിട്ടാകുമ്പോൾ നമ്മ ഇങ്ങനെ മുറ്റത്ത് കുറച്ച് സമയം ഇരുന്ന് കേട്ടാ. അച്ഛനിങ്ങനെ മുഖത്തന്നെ ഫോൺ പിടിക്കുന്നത്, ക്യാമറ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ ഫോൺ പിടിക്കുന്ന മുഖത്തന്നെ മാറ്റുന്നേ ഇല്ല.
തിരിയിട്ട് കൊത്തുപിടിക്കാൻ മന്ത്രം ചൊല്ലി നീ.
ഇത് ഞാൻ ഇതിനിടയിലാക്കിയൊരു നെയ്യാണ് കേട്ടാ. പാലിൻ്റെ പാട എടുത്ത് അമ്മ എടുത്തു വെച്ചതാണ്. പിന്നെ അമ്മക്കാക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് ഞാനാക്കി. ഞാൻ മുമ്പ് മുമ്പ് ഇതന്നെ എൻ്റെ സ്ഥിരം പരിപാടി, ഇങ്ങനെ ആക്കൽ, വെളിച്ചെണ്ണ ആക്കൽ, തേങ്ങ കൊണ്ട് അങ്ങനെ എന്തെല്ലോലാന്ന്. പിന്നെ അടുക്കളയിൽ അപ്പം കയറുന്ന അപ്പം എനിക്കിതെടുത്ത് മണപ്പിച്ച് നോക്കണം. കാരണം നല്ല മണം. നല്ലതെന്ന് വെച്ചാൽ വാങ്ങുന്ന നെയ്യില്ലേ, ഇത് വാങ്ങിയ നെയ്യാന്നേ, ഇതെന്തോ മുയിങ്ങാറ്റ മണം, മുയിങ്ങാച്ച ഒരു മോശം മണം.
അത്
പിന്നെ പുതിയത് തന്നെ, പക്ഷേ എന്തോ ഒരു മണം. അത് ഞാൻ ഈ ആക്കിയ നെയ്യ് നല്ല ഒരു വേറെ ഒരു കൊതി വരുന്നൊരു മണം.
വായിൽ വെള്ളം വരും.
ഞാൻ എത്ര മണപ്പിക്കും അറിയോ, ഇങ്ങനെ മണപ്പിച്ചോണ്ടിരിക്കും ഞാൻ. ഇന്ന് ഇതെല്ലാമാണ് വീട്ടിൽ കറി ഉണ്ടായത്.
നീ മീൻ കുട്ടിക്ക് തരാമ.
ഇത് വന്നു.
ഇതാ തക്കാളിയാണോ? ഇതാണ് ക്യാരറ്റ്.
കൈ
ചോറ് കഴിക്കോ? അമ്മ ഒരു മീൻ മീൻ കൂട്ടിട്ട് ചോറ് തരട്ടെ.
ഇത്
ചോറെല്ലാം കഴിച്ചിട്ട് ഒരു നാല് മണിയാകുമ്പോൾ നമ്മൾ മെല്ലെ നടന്ന് കടപ്പുറത്തേക്ക് പോകാൻ വിചാരിച്ചു. ഒരു നാല് മണിയെല്ലാം ആയതുകൊണ്ട് നമ്മൾ വിചാരിച്ചു വെയിലൊന്നും ഉണ്ടാവില്ല. അപ്പോഴത്തേക്ക് നല്ല വെയിൽ, വെയിൽ ഇതെല്ലാം പറഞ്ഞാൽ അമ്മാതിരി വെയിൽ. പണ്ടെല്ലാം കടപ്പുറം വരുമ്പോൾ ഇങ്ങനെ അപ്പുറമില്ലവരെല്ലാം പറയും, കടപ്പുറം വന്നു കഴിഞ്ഞാൽ തിര തൊടാണ്ട് പോയിക്കൂടാ. അപ്പം ആ ഒരു വിശ്വാസം എപ്പോഴും മനസ്സിലുണ്ട് കേട്ടോ. വിശ്വാസമല്ല, അങ്ങനെ തൊടാണ്ട് പോയാൽ എന്തെങ്കിലും ആവും, അങ്ങനത്തെ ഒരു വീട്. തൊടാണ്ട് പോവാ പോവാൻ ഇങ്ങനെ മനസ്സിലെന്തോ ആവും. അപ്പോൾ അയ്യോ തിര തൊട്ടിട്ടല്ലപ്പാ വിചാരിക്കും. അതുകൊണ്ട് ആ ഒരു ഇതിലെപ്പും എപ്പോൾ വന്നാലും തിര തൊടാണ്ട് ഞാൻ പോവില്ല. അപ്പോൾ ഇവനെ ഇളക്കി കഴിഞ്ഞാൽ അങ്ങനെ ഇവന് പേടിയുണ്ട്, പക്ഷെ കുരുത്തക്കേട് പിന്നെ നല്ലോണം ആയതുകൊണ്ട് നമ്മങ്ങനെ അങ്ങനെ വിചാരിക്കും. ഇങ്ങനെ അവസാനം ഇങ്ങനെ പാഞ്ഞിട്ട് കടലിലേക്കായിട്ട് പോകും. അപ്പോൾ അതെല്ലാം പക്ഷെ അവന് ഭയങ്കര പേടിയാണ്, കടലിലെല്ലാം ഭയങ്കര പേടിയാണ്. പക്ഷെ വെറുതെ ഇങ്ങനെ എൻ്റെ പേര് കുറേ സമയം ഇങ്ങനെ വെള്ളത്തിൽ നിന്നു. അത് തിര ഇങ്ങനെ കാ വെള്ളം ഇങ്ങനെ കാക്കി വരുന്നുണ്ടല്ലോ. അപ്പോൾ തിര കുറവാണ് കേട്ടോ, ചെറിയ ചെറിയ തിരയില്ല, അതുകൊണ്ട് ഇങ്ങനെ അധികം ദൂരമൊന്നും വരുന്നില്ല തിര. കുറച്ച് കഴിയുമ്പോൾ മഴ പെയ്യുന്നു, മഴ ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ പാറലായി. അപ്പോൾ പിന്നെ നമ്മൾ വേഗം നടന്ന് വീട്ടിലെത്തിയിട്ട് കുറച്ച് കടല എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ, വെള്ളക്കടല. വെള്ളക്കടല പുഴുക്കയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഞാൻ കുറച്ച് മസാലപ്പൊടിയിലിട്ടിട്ട് കണ്ണനാക്കി കൊടുത്തു. പിന്നെ ചായയെല്ലാം കുടിച്ചു കുളിച്ചു വിളക്കെല്ലാം കത്തിച്ച് കുറേ കഴിയുമ്പോൾ വീഡിയോ എടുക്കണമല്ലോ എന്ന് ഓർമ്മ വന്നു. പിന്നെ അച്ഛൻ്റെ അപ്പുറം അച്ഛന് ഇങ്ങനത്തെ പാട്ടിൻ്റെ എല്ലാം പരിപാടി ഇഷ്ടമാണ്. പാട്ടെല്ലാം കേൾക്കാൻ ഭയങ്കര ഇത് മ്യൂസിക്കൽ വൈഫ് എന്ന് പറഞ്ഞ പ്രോഗ്രാം. അപ്പോൾ അതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. നോക്കിയിട്ട് കുറച്ച് കഴിയുമ്പോൾ ചോറെല്ലാം വെച്ചിട്ട് കിടന്നു. പിന്നെ ഞാൻ വീഡിയോ എടുത്ത് നിന്നിട്ടാ. അപ്പോൾ അടുത്ത വീഡിയോ വെച്ച് കാണാം. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.